കമൻറ്റുകളിൽ ഒരുപാട് കമൻറ്റുകളുണ്ട്. അതിൽ ഒരു കമൻറ്റ് പറഞ്ഞെന്താ വെച്ച് കഴിഞ്ഞാൽ ആ സീക്രട്ട് പറയണം. CR7 ആണ് പറയുന്നത്, Cristiano Ronaldo secret, Cristiano Ronaldo ആ സീക്രട്ട് പറയണം. എന്താണ് സീക്രട്ട് എന്താണ് ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, മൺഡേ തിങ്കളാഴ്ച കൂടുവോ കുറയോ എന്നുള്ളതാണ്, സ്വർണ്ണവില കൂടുവോ കുറയോ എന്നുള്ളത്. അതാണ് ഇന്ത്യയിൽ അത് പറഞ്ഞു തരില്ല, ആസ് എ ഇൻവെസ്റ്റർ ഇന്ത്യയിൽ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ചോദ്യത്തിനാണ് ഇന്ത്യയിൽ മറുപടി പറയാൻ ശ്രമിക്കുന്നത്. ഒരിക്കലും ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, അല്ലെങ്കിൽ എന്താണ് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ഒന്നും അല്ല. ഇതൊരു പഠന റിപ്പോർട്ട് മാത്രമാണ്, പഠന എഡ്യൂക്കേഷൻ പർപ്പസിന് മാത്രം ഉപയോഗിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പഠനങ്ങളും നടത്തുക. മാർക്കറ്റാണിത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യം അതിൽ കമൻറ്റുകൾ അതിൻ്റെ തിരിച്ച് അതിൻ്റെ തന്നെ സബ് ടൈറ്റിൽ എന്താണ് താഴെ തന്നെ കമൻറ്റുകൾ വേറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. നിയാസ് പറയുന്നത്, അവരൊക്കെ പറയുന്നത് അതെ പറയൂ, ആ സീക്രട്ട് പറയൂ എന്നാണ്. ഈലേൺ വേൾഡ് പറയുന്നുണ്ട്, അവർ കമൻറ്റ് പറയുന്നത് കൂടും, അല്ലാതെ എന്ത് ഷിജു പറയുന്നുണ്ട് കൂടും എന്നൊക്കെ. അപ്പോൾ CR7 തന്നെ അതിന് കമൻറ്റ് അടിക്കുന്നുണ്ട്, കുറഞ്ഞു കൂടും, അങ്ങനെയൊക്കെ പല രീതിയിലൊക്കെ. അപ്പോൾ എന്താണ് സംഭവിക്കുക? വലിയ രീതിയിലുള്ള കുതിച്ചുയരലാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 2.2%, ഇന്ത്യൻ മാർക്കറ്റിൽ 1.8% വർധന, ഭയങ്കരമായ രീതിയിലുള്ള വർധനമാണ്. ഗോൾഡ് തകർന്നടിയുമെന്ന് കരുതിയ ആളുകളുടെ മനസ്സിൽ നിന്നും ഗോൾഡ് പറന്നുയർന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ്റെ മനസ്സിൽ എപ്പോഴോ ഉണ്ട് ഈ സാധനം എന്താണ് ആവുന്നതെന്നുള്ളത്. അതിനെങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാലേ അതിന് മറുപടി പറയാൻ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ നേരിട്ടതിന് മറുപടി ഒറ്റ വാക്കുകൊണ്ട് പറയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇൻവെസ്റ്ററാണ്, എനിക്കത് പറയാൻ കഴിയത്തില്ല ഈ സമയത്ത്. മൺഡേ ഞാനത് പറയും. അത് മൺഡേ ഗോൾഡ് മൂവ് ചെയ്തത് കൊണ്ടല്ല ഇന്ത്യയിൽ അത് പറയുന്നത്. മൺഡേ ഇന്ത്യയിലിൻ്റെ സ്റ്റെപ്പ്, ഇന്ത്യയിൽ പേഴ്സണൽ സ്റ്റെപ്പ് എടുത്ത ശേഷം ഇന്ത്യയിൽ അതിൽ പറയുള്ളൂ. അതായത് അത് നോക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാനിതിൽ ക്ലൂ നൽകും. ഓക്കെ, ക്ലൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രേമലു പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അതിൽ ഈ എന്നുണ്ടല്ലോ നമ്മളെ നസ്രീന്, അവൻ കുറേ ഫുഡൊക്കെ കൊണ്ട് മമിതൻ്റെ അടുത്ത് പോകും ഓഫീസിക്ക്. എന്നിട്ട് മമിതൻ്റെ അടുത്ത് നിന്ന് മമിത വാങ്ങിയിട്ട് ആ സമയത്ത് മറ്റേ ഇവനുണ്ടല്ലോ, എന്താ എൻ്റെ പേര്, ആദി, അവൻ ഫോൺ വിളിക്കും. അപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ നസ്രീൻ ചോദിക്കുന്നുണ്ട്, ആദി എന്താണ് എന്തോ ചോദിക്കുന്നുണ്ട്, ആദ്യം ആരാന്നോ എന്തോ ലവറാണോ അല്ലേന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് നസ്രീൻ ചോദിക്കുന്നത് ആരോട്, മമിതനോട്. അപ്പോൾ മമിത പറയുന്നുണ്ട്, എന്താണ് സച്ചുവിനോ എന്താണ് ഇവൻ്റെ പേരെന്താ മറന്നുപോയല്ലോ, നസ്ലിനോട്, നസ്ലിന് എന്താ തോന്നുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിനോ എന്തോ പേര് അതിൽ തോന്നുന്നുണ്ട്. അപ്പോൾ സച്ചിൻ, ആ സച്ചിൻ തന്നെ.
നസ്രീൻ എന്താ, I mean സച്ചിന് എന്താ തോന്നുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല മാച്ചാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. മാച്ചാണല്ലേ എന്ന് നസ്രീൻ പറയുന്നുണ്ട്. അപ്പോൾ മമിത ഒരു പ്രത്യേക ആക്ഷനിൽ പറയുന്നുണ്ട്, ആ അങ്ങനെയാണല്ലേ തോന്നുന്നത് അങ്ങനെ പറഞ്ഞൊരു ആക്കിയാണ്ട്, അതായത് അല്ല എന്നുള്ളത് പോലെ ആ അങ്ങനെയാണല്ലേ സച്ചിന് തോന്നിയത് അല്ലെങ്കിൽ നസ്രീന് തോന്നിയത് എന്നുള്ള രീതിയിൽ മമിത അങ്ങനെയാണല്ലേ തോന്നിയത് ചോദിക്കുന്നുണ്ട്. ശരിക്ക് അല്ലല്ലോ അവളുടെ മനസ്സിൽ. അതേപോലത്തെ ഒരു മറുപടിയാണ് എനിക്ക് ആരോടൊക്കെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ കമൻറ്റുകളിൽ ഈ ലേൺ വേൾഡിനോടും ഷിജുവിനോടും ഓ രണ്ടാളും കൂടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരോട് അങ്ങനെയാണല്ലേ നിങ്ങൾക്ക് തോന്നിയത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അതിൽ മറുപടി പറയാനുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അതാണുള്ളത്. അതായത് ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ മറുപടി വേണമെങ്കിൽ ഒന്നും കൂടി അടുത്ത വീഡിയോയിൽ നൽകാം. അതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, കാരണം അതിൻ്റെ എക്സ്പ്ലനേഷൻ വേണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൽ വരികയാണെങ്കിൽ എന്തായാലും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ ഫാക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ് എന്ന് പറയും. കാരണം ഇത് ഇന്ത്യയിൽ നേരിട്ട് പറഞ്ഞ ഇന്ത്യയിൽ സ്വയം പടുകുയിലാവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒരു പോയിന്റ് അന്ന് സ്റ്റെപ്പ് എടുക്കണം, അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഹണ്ടിങ്ങിന് കാത്തിരിക്കാൻ. I mean അത് പറയാൻ തോന്നുന്നില്ല, കാരണം എൻ്റെ വാക്കുകൊണ്ട് തന്നെ പറഞ്ഞ് എനിക്കത് നഷ്ടപ്പെടുത്താൻ വയ്യ. ഓക്കെ, എന്തെങ്കിലും സംഭവിച്ചാലോ ഒരു പൈസയെങ്കിലും ഒരു പൈസ, ഇത് തന്നെ കുറേ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഫിസിക്കൽ ലെവലിൽ നിങ്ങൾ നീങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഫിസിക്കൽ സാധനം എപ്പോഴും സേവ് ചെയ്ത് വെക്കുക, ഭാവിയിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. ഷോർട്ട് ടൈമിലെ ട്രേഡേഴ്സിൻ്റെ പുൾ ബാക്കുകൾ, സെല്ലിങ് കാരണം പുൾ ബാക്കുകളും മറ്റും ഉണ്ടാവും. അവരങ്ങനെ അങ്ങോട്ടും ആടി കളിക്കും. അവരാണോ ഇവർ, ഇവരാണ് അവർ. ഓക്കെ, അപ്പോൾ ഇവിടെ താരിഫിൻ്റെ കാര്യം ഇവിടെ എന്തായാലും ഒരു വലിയ ന്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സോഴ്സുകൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അൺഓതറൈസ്ഡ് ആണ്, അതാണ് അൺഓതറൈസ്ഡ് എന്നല്ല, ആരാണ് പറഞ്ഞത് പറയാത്ത, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പാത്തുമ്മ എന്താണ് രണ്ട് നാടൻ മുട്ട സംഭാവന ചെയ്തിട്ടുണ്ട് അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ പോലെ. പേര് ആരുടെയൊന്നും പറഞ്ഞിട്ടില്ല, റോയിറ്റേഴ്സൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ഇന്ത്യയിൽ പറഞ്ഞെന്നുള്ളൂ. അത് ഇന്ത്യൻ ഓഫീഷ്യൽസിന് കൃത്യ ചെയ്യുന്ന രീതിയിലാണ് അത് പറയുന്നത്. അത് സെൻസിറ്റീവ് ഇഷ്യൂ ആയിട്ട് അത് ആരാ പറഞ്ഞത് പറയാതെ, അതായത് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് നിർത്തിയിട്ട് ഇല്ല, എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്നാണല്ലോ നേരത്തെ വന്ന വാർത്ത. ആദ്യം നിർത്തില്ല, പിന്നെ നിർത്തിയാണ്, പിന്നെ അപ്പോൾ ട്രംപ് നല്ല സ്റ്റെപ്പാന്നൊക്കെ പറഞ്ഞു. ഈ പിന്നെ കുറേ ആൾക്കാർ അതിനെ ബ്ലെയിമൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ പറയുന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് വാങ്ങും എന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നത്. എന്തായാലും അത് സ്ഥിരീകരിച്ചിട്ടില്ല. വാർത്തകൾ കൂടുതലായിട്ട് വാങ്ങുന്നുണ്ടോ ഇല്ലേ, നമുക്ക് വാങ്ങി ഇനിയും കപ്പൽ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഈ ഫോർമർ രണ്ട് നല്ല മാച്ചാണ്, ഫോർമർ റഷ്യൻ പ്രസിഡൻറ്റ് ഡിമിട്രി മെഡ്വേദേവും ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടുള്ള നമ്മുടെ ഡൊണാൾഡ് ട്രംപ് അങ്ങോട്ട് വാക്ക് പോയി ഉണ്ടായിട്ടുണ്ട്. ആ വാക്ക് പോയിലേക്ക് എന്തെങ്കിലും പോകുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത മാത്രം പറഞ്ഞു പോകാം. ട്രംപ് ന്യൂക്ലിയർ സബ്മറൈന്, അതായത് ആണവ മുങ്ങി കപ്പൽ ചലിപ്പിച്ചിട്ടുണ്ട്, ചലിപ്പിക്കാതെ ഓർഡർ വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വെറുതെ പേടിപ്പിക്കാനല്ല, അത് ഇടാനൊന്നല്ല ഞാൻ പറയാം. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇതിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, റഷ്യൻ്റെ ഓയിൽ വാങ്ങിയാൽ ട്രംപിൻ്റെ താരിഫ്, ഇവരുടെ താരിഫ് എല്ലാ ഇപ്പം ഞാൻ ഇപ്പോൾ ഇവരെ രണ്ടാൾക്കാരിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ലേൺ വേൾഡിനെയും ഷിജുവിനെയും കളിയാക്കിയ രീതിയിലല്ല, മെസ്സേജ് നൽകിയ രീതിയിൽ അവരെ തള്ളുന്ന രീതിയിൽ കൂടെ കിട്ടിയോ അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്ന് വെച്ചാൽ താരിഫ് എല്ലാവരും നിരത്തി താരിഫാണ്, അതൊരു കാര്യം. പിന്നെ ഈ ഒരു വിഷയം എണ്ണ വാങ്ങുകയാണെങ്കിൽ ട്രംപ് താരിഫുമ്പോൾ തന്നെ പിടിച്ചു വെക്കും, അല്ലാതെ പിടിച്ചു വെക്കുന്ന അവസ്ഥ തന്നെയുള്ളത്. വേറെ കാര്യം, കാരണം ബിസിനസ്സൊന്നും വലിയ രീതിയിലില്ല എന്നൊക്കെ പറയുന്നത് ഇന്ത്യയോട് ട്രംപ് പറയുന്ന. ഇന്ത്യയും ചൈനയും റഷ്യയും ഒഴിവാക്കി ആർക്കാ പിന്നെ ബിസിനസ് ചെയ്യാറ്? മനുഷ്യന്മാർക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ആകെ അപ്പം തന്നെ 3-ൽ 8-ൽ 3 ഭാഗം, 6-ൽ 3 ഭാഗം കഴിഞ്ഞു. മനസ്സിലായില്ലേ? ജനങ്ങൾ 6-ൽ 3 അതിനപ്പുറം പോയി, പകുതി ജനങ്ങൾ ഇവർ തന്നെ ഇവിടെ തന്നെയുള്ളത്. അപ്പോൾ ഇവിടെ ക്രിക്കറ്റ് ഫുട്ബോൾ ഒറ്റ കളിച്ചിന പോലെ ആവും. അപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്നത് എന്താണ് ഇപ്പോൾ പറയാൻ വന്നത്, ഞാനിപ്പോൾ അതും ആലോചിച്ചതാണ്. ക്രിക്കറ്റും ഫുട്ബോളും ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്, ഇപ്പോൾ മെഷീൻ എല്ലാത്തിനും ഉണ്ട്, ക്രിക്കറ്റിനുണ്ട്, ഫുട്ബോളും വേണമെങ്കിൽ കളിക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് താരിഫുമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ താരിഫുണ്ടാവും. ഇനി വാങ്ങിയില്ലെങ്കിൽ എന്തുണ്ടാവും? ഈ ഓയിൽ കിട്ടാൻ, റഷ്യൻ ഓയിൽ കിട്ടാൻ ഇവിടുത്തെ ഓയിൽ പ്രൈസ് കൂടിയാൽ അതും ഇൻഫ്ലേഷൻ. എങ്ങനെയാണ് സ്വർണ്ണത്തിന് ദൂരവ്യാപകമായിട്ടൊക്കെ സ്വർണ്ണത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള ഘടനയാണ് കിടക്കുന്നത്, അത് കിടക്കട്ടെ. പക്ഷേ മണ്ടയിലേക്ക് വരുമ്പോൾ ഇവരെന്തായാലും ട്രേഡേഴ്സിൻ്റെ പരിപാടി തന്നെ അവർ ട്രംപ് അതിലും വലുത് പൊട്ടിക്കോ എനിക്കറിയില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസായ പവൻ്റെ സ്വർണ്ണവിലയായ 74,320 ഉണ്ടല്ലോ, അത് മാത്രം ഞാൻ പറഞ്ഞുതരാം. 74,320 എന്ന് പറയുന്ന സംഖ്യയുടെ താഴെ കേരളത്തിൽ സ്വർണം വാങ്ങാൻ കിട്ടിയേക്കും എന്നാണ് ഇന്ത്യ റിയൽ കാണുന്നത്. 99% ഇന്ത്യ റിയൽ കാണുന്നതാണ് അതിൻ്റെ താഴേക്ക് വാങ്ങാൻ കിട്ടിയേക്കും എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടേതായ പഠനങ്ങൾ നടത്തുക. ഓക്കെ.